സിനിമ സീരിയൽ മേഖലയിൽ തിളങ്ങിയിരുന്ന സ്മൃതി ഇറാനി പെട്ടെന്നാണ് ബി ജെ പിയിൽ ചേരുന്നതും രാഹുൽ ഗാന്ധിക്കെതിരെ അമേഠിയിൽ മത്സരിക്കുന്നതും. രണ്ടായിരത്തി പതിനാലിലാണ് സ്മൃതി ഇറാനി രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കാനെത്തിയത്. അന്ന് ഒരു ലക്ഷത്തിൽ പരം വോട്ടിൻ്റെ തോൽവിയാണ് സ്മൃതി രാഹുലിനോട് ഏറ്റുവാങ്ങിയത്. എന്നാൽ മോദിയുടെ രണ്ടാം വരവിൽ രാഹുലിനെ അൻപത്തി അയ്യായിരത്തോളം വോട്ടുകൾക്ക് പരാജയപ്പെടുത്താൻ സ്മൃതി ഇറാനിക്ക് സാധിച്ചിരുന്നു. അവിടെ മുതലാണ് സ്മൃതി ഇറാനിയെ രാജ്യം ചർച്ച ചെയ്തു തുടങ്ങിയത്. രാഹുലിനെ പരാജയപ്പെടുത്താൻ സാധിച്ചതോടെ അഹങ്കാരം തലക്ക് പിടിച്ച അവസ്ഥയായിരുന്നു സ്മൃതി ഇറാനിക്ക്. അതിനുള്ള മറുപടി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കിഷോരി ലാലിലൂടെ കോൺഗ്രസ് നൽകുകയും ചെയ്തു. ഒന്നര ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ സ്മൃതിയെ അമേഠിയിൽ കോൺഗ്രസ് തോൽപ്പിക്കുകയായിരുന്നു. ഈ തോൽവി സ്മൃതിക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. അമേഠിയിൽ തന്നെ തോൽപ്പിക്കാൻ ആർക്കും സാധിക്കില്ലെന്ന വെല്ലുവിളിയൊക്കെ ഘോരഘോരം നടത്തിയതിനു ശേഷം ഇതുപോലൊരു നാണം കെട്ട തോൽവി സ്മൃതി ഇറാനി സ്വപ്നത്തിൽ പോലും കരുതി കാണില്ല. അമേഠിയിൽ തോറ്റതോടെ ബി ജെ പിയുടെ ദേശീയ നേതൃത്വം സ്മൃതിയുടെ സേവനം മതിയായെന്ന തീരുമാനത്തിൽ എത്തുകയും ചെയ്തിരുന്നു. അത് മനസ്സിലാക്കിയതോടെ കളം മാറ്റി ചവിട്ടുവാനുള്ള ഒരു ശ്രമവും ഒരു ഘട്ടത്തിൽ സ്മൃതി ഇറാനി നടത്തി. അത്രയും നാളുകൾ രാഹുലിനെ മാത്രം ലക്ഷ്യം വെച്ച് നിരന്തരം അറ്റാക്ക് ചെയ്തിരുന്ന സ്മൃതി ഇറാനി ഒടുവിൽ രാഹുലിനെ വലിയ രീതിയിൽ പുകഴ്ത്തി തുടങ്ങി. രാഹുൽ ഒരുപാട് മാറിയിരിക്കുന്നു, പക്വതയുള്ള ഒരു നേതാവായി രാഹുൽ മാറി എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ പുകഴ്ത്താൻ ആരംഭിച്ചപ്പോൾ തന്നെ രാഹുലും അതുപോലെ തന്നെ കോൺഗ്രസും മുഖം തിരിക്കുകയും ചെയ്തു. ഒന്നും ഏശാതെ വന്നതോടെ വീണ്ടും തനിക്ക് അവസരം നൽകണം എന്നുള്ള ആവശ്യമായിരുന്നു ബി ജെ പിയുടെ ദേശീയ നേതൃത്വത്തോട് സ്മൃതി ഇറാനിക്കുണ്ടായത്. വരാനിരിക്കുന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ പരിഗണിക്കുക മാത്രമല്ല, മുഖ്യമന്ത്രി പോസ്റ്റ് തന്നെ തനിക്ക് നൽകണമെന്നതായിരുന്നു സ്മൃതിയുടെ ആഗ്രഹവും അതുപോലെ തന്നെ ലക്ഷ്യവും. അതിൻ്റെ ഭാഗമായി അമേഠിയിൽ നിന്നും ഡൽഹിയിലേക്ക് സ്മൃതി ഇറാനിയെ താമസം മാറ്റുകയും ചെയ്തു. എന്നാൽ ഒരു മണ്ഡലത്തെ പോലും സ്മൃതിയെ പരിഗണിച്ചില്ലെന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ കാര്യമായ ഒരു സ്ഥാനവും സ്മൃതിക്ക് നൽകിയുമില്ല. ബി ജെ പിയുടെ ഏറ്റവും വലിയ എതിരാളിയായ രാഹുൽ ഗാന്ധിയെ പുകഴ്ത്തിയ സ്മൃതിയെ ഒരു കാരണവശാലും അടുപ്പിക്കാൻ കഴിയില്ല എന്നുള്ള സ്റ്റാൻഡായിരുന്നു അമിത്ഷാക്കുണ്ടായത്. ബി ജെ പിയുടെ ദേശീയ നേതൃത്വം അമിത്ഷായുടെ വാക്ക് കേട്ടപ്പോൾ സ്മൃതി ഇറാനി പടിക്ക് പുറത്തായി. ഇനി വലിയ പ്രതീക്ഷ ഈ പാർട്ടിയിൽ തനിക്ക് വേണ്ടെന്ന് മനസ്സിലാക്കിയതോടെയാണ് വീണ്ടും തൻ്റെ ആ പഴയ മേഖലയിലേക്ക് സ്മൃതി ഇറാനി കടക്കുന്നത്. അതായത് തനിക്ക് ഏറ്റവും ഭംഗിയായി അറിയാവുന്ന അഭിനയ ലോകത്തേക്ക് വീണ്ടും സ്മൃതി ഇറാനി എത്തുകയാണ്. സ്മൃതി അഭിനയിച്ച ആ പഴയ സീരിയലിൻ്റെ രണ്ടാം പാർട്ട് ഉടൻ തുടങ്ങുമെന്നതാണ് റിപ്പോർട്ടുകൾ. അതിൽ വീണ്ടും മുഖ്യ കഥാപാത്രമായി സ്മൃതി ഇറാനി എത്തുന്നു എന്നുള്ളതാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതാണ്ട് പതിനാല് ലക്ഷത്തോളം രൂപയാണ് ഒരു എപ്പിസോഡ് അഭിനയിക്കുവാൻ വേണ്ടി സ്മൃതി വാങ്ങുന്നത് എന്നുള്ള സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുമുണ്ട്. ഏതായാലും സ്മൃതിക്ക് നല്ലത് അഭിനയം തന്നെയാണ്. അത് രാഷ്ട്രീയത്തിൽ ചെയ്യുന്നതിലും നല്ലത് ടെലിവിഷൻ മേഖല തന്നെയാണ്.